എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കറിയാം ബാലയുടെ എലിസബത്തിൻ്റെ വിഷയങ്ങൾ. എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. എലിസബത്തിൻ്റെ ഓരോ വീഡിയോ വരുമ്പോഴും ആൾക്കാർ ചിന്തിക്കുന്നത് ഇനി എന്തായിരിക്കും എലിസബത്ത് പറയാൻ പോകുന്നത് എന്നാണ്. എന്നാൽ ഇന്ന് വന്ന വീഡിയോയിൽ എലിസബത്ത് അനുഭവിച്ച കാര്യങ്ങളൊക്കെ കുറേ പറയുന്നുണ്ട്. മെയിനായിട്ട് ഈ കസ്തൂരി എസ് എന്ന് പറയുന്ന വ്യക്തിയുടെ മെസ്സേജിനെ ആസ്പദമാക്കിയാണ് എലിസബത്ത് സംസാരിക്കുന്നത്. അതിനെ മുൻനിർത്തിക്കൊണ്ട് എലിസബത്തിൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് പലരും കമൻറ്റായി ചോദിക്കുന്നുണ്ട്, അത് ബാലയുടെ അഡ്വക്കേറ്റ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം ഇവരെ പേഴ്സണലായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ പിന്നെ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ മെസ്സേജ് ഇടുവോ? അതാണ് എനിക്കും തോന്നിയത്. കാരണം ഇവരെ കൃത്യമായിട്ട് ബാലനെ എലിസബത്തിനെയും കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഈ കസ്തൂരി എസ് എന്ന് പറയുന്ന വ്യക്തി. ഇത്രയും നാൾ എലിസബത്ത് എന്ത് വീഡിയോ ഇട്ടാലും അതിന് താഴെ വന്ന് ഈ കസ്തൂരി എസ് എന്ന് പറയുന്ന വ്യക്തി ഓരോരോ മെസ്സേജ് ഇടും. അത് എടുത്തെടുത്ത് എലിസബത്ത് പറയാൻ തുടങ്ങിയതോടുകൂടി ഇപ്പോൾ അവരുടെ വാചകത്തിലൊരു മയം വന്നിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും എലിസബത്ത് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. എലിസബത്ത് അനുഭവിച്ച പീഡകൾ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിനകത്ത് എലിസബത്ത് എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, അയാളെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ പുള്ളി തന്നെ, അതായത് ഈ ബാല തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല, കാരണം ഇവിടെ ഫണ്ട് വരില്ല, ഞാൻ ചെയ്യുന്നതുകൊണ്ടാണ് എല്ലാ കാര്യവും ഇവിടെ നടക്കുന്നത്, അതായത് കേരളത്തിലെ എല്ലാ കാര്യവും പുള്ളിയുടെ വിരൽത്തുമ്പിലാണെന്നുള്ള തരത്തിലാണ് പുള്ളി പറയുന്നത്. അതിൽ എലിസബത്ത് പറഞ്ഞു കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയത് അതാണ്, ഇയാൾക്ക് എവിടുന്ന് ഇത്ര ഫണ്ട് വന്നു? അതോടൊപ്പം എലിസബത്ത് അതിനോട് ചേർത്ത് പറയുന്നുണ്ട് പുള്ളിയുടെ അപ്പൻ്റെ സ്വത്ത് വിറ്റെന്നും ആ 20 കോടി രൂപയുണ്ടായിരുന്നു എന്നും അതൊക്കെ അവരെന്ത് ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ ക്ലിയറായിട്ട് നമ്മുടെ എലിസബത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സമയത്താണ് എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നത്. നമ്മുടെ ഈ അമൃത ഉണ്ടല്ലോ, ബാലയുടെ ആദ്യത്തെ ഭാര്യ, ഇവരുടെ ഡൈവോഴ്സിൻ്റെ സമയത്ത് ഇവരുടെ മകൾക്ക് കിട്ടേണ്ടിയിരുന്ന സ്വത്തിൽ ഈ ബാല തിരിമറി കാട്ടിയെന്ന്, അതായത് 7 ലക്ഷം രൂപയുടെ ഒരു ഇൻഷുറൻസും പിന്നെ 15 ലക്ഷം രൂപയുടെ അവർക്ക് വേണ്ട ഒരു FD അക്കൗണ്ടിനെ കുറിച്ച് അന്ന് അമൃത പറഞ്ഞിരുന്നു, അയാൾ അത് ചെയ്തിരുന്നു എന്ന്. അപ്പം ഞാൻ വിചാരിക്കുകയാണ് ഇത്രയും കോടി, അതോടൊപ്പം ബാല ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് എനിക്ക് 260 കോടിയുടെ സ്വത്തുണ്ട്, എനിക്ക് അതുണ്ട്, എനിക്ക് ഇതുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇത്രയും കോടി രൂപയുള്ള ബാല എന്തുകൊണ്ട് ആ കുഞ്ഞിനെ കൊടുത്തിരുന്ന ഇൻഷുറൻസ് വെറും 7 ലക്ഷം രൂപ? അത് ഇത്രയും കോടിയുള്ള ആൾക്ക് നിസ്സാര തുകയല്ലേ? അതിനകത്ത് വരെ കൈയിട്ട് വാരിയത് എന്തിനാണ് ഇത്ര മഹാനായ നിങ്ങൾ? എനിക്ക് രാഷ്ട്രീയ പിൻബലമുണ്ട്, അല്ലെ എൻ്റെ കയ്യിൽ ഗുണ്ടകളുണ്ട്, എനിക്ക് തോക്കുണ്ട്, ഞാൻ തോക്ക് കാണിച്ച് പേടിപ്പിക്കും എന്നുള്ള തരത്തിലുള്ള ധാർഷ്ട്യമാണോ ബാല കാണിക്കുന്നത്? തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്നു, സിനിമയിലൊക്കെ അഭിനയിച്ചു, നമുക്ക് കുറച്ച് പേർക്കൊക്കെ ഇഷ്ടമായി ബാലയെ ഇങ്ങനെ സന്തോഷകരമായി മുമ്പോട്ട് പോകുമ്പോൾ ഇയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഇയാളുടെ വീടിനുള്ളിൽ ഈ തരം അക്രമ കാര്യങ്ങളാണ് നടന്നിരുന്നത് എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പോൾ എലിസബത്ത് പുള്ളിയുടെ ആ സ്വത്തിൻ്റെ വിവരങ്ങൾ പറയുന്നുണ്ടല്ലോ, അതൊന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഭയങ്കരമായിട്ടുള്ള ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആളാണ്. കാശുണ്ട്, മണിയുണ്ട്, പവറുണ്ട്. ഞാൻ പല സമയത്ത് ഗുണ്ടകൾ വരുന്ന കണ്ടിട്ടുണ്ട്, പല സമയത്ത് പോലീസുകാർ വരുന്ന കണ്ടിട്ടുണ്ട്, പല സമയത്ത് പൊളിറ്റീഷ്യൻസ് വരുന്ന കണ്ടിട്ടുണ്ട്. മാത്രമല്ല ഈ മോൺസൺ മാവുങ്കൽ എന്ന് പറഞ്ഞിട്ടുള്ള കേസ്, ആ കേസിലെ ഈവൻ ഇപ്പോൾ IASകാർക്ക് പഠിക്കാനുള്ളൊരു കേസൊക്കെയാണെന്ന് പറഞ്ഞാൽ അത്ര വലിയ കേസൊക്കെയാണെന്നാണ് പറഞ്ഞത്, അത്ര ആൾക്കാരനെ പറ്റിച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ആ അത്ര സീക്രട്ടായിട്ടുള്ള നടന്നിട്ടുള്ള കേസ് പോലും അങ്ങേരനെ അറസ്റ്റ് ചെയ്യണതിൻ്റെ 6 മാസം മുമ്പ് ഇങ്ങേർക്കൊരു SP ഇയാളിനെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു, അയാളായിട്ടുള്ള ഡീലിങ്സൊക്കെ കട്ട് ചെയ്യണം, ഇനി ഇന്നെ വിളിക്കണ്ട, നിങ്ങളും അവരായിട്ടുള്ള ഡീലിങ്സൊക്കെ കട്ട് ചെയ്തിട്ട് നിർത്തണം എന്ന് പറഞ്ഞിട്ട് ഇയാൾക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടെന്ന് ഇയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സീക്രട്ടായിട്ട് നടത്തിയൊരു മിഷൻ എങ്ങനെ ഇയാൾക്ക് മാത്രം അറിയണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ എനിക്ക് പേടിയാണ്. കാരണം SP റാങ്കിലുള്ള ഒരാൾ ഇതൊക്കെ വിളിച്ചു പറഞ്ഞു എന്നാണ് എന്നോട് പറഞ്ഞത്. പുള്ളിയാണെങ്കിൽ പറയണമെങ്കിൽ ഇന്ന ആരും അറസ്റ്റ് ചെയ്യാൻ, ഇന്ന അറസ്റ്റ് ചെയ്താൽ ഇവിടെ ഇലക്ഷൻ പോലും നടക്കില്ല, ഫണ്ട് വരില്ല ഇങ്ങോട്ട്. എനിക്കറിയില്ല പുള്ളിക്ക് എവിടെ നിന്ന് എത്ര ഫണ്ട് എന്ന്. പക്ഷെ പുള്ളി പറയണത് പുള്ളീനെ അറസ്റ്റ് ചെയ്താൽ ഒരിക്കലും എന്താണ് ഇലക്ഷൻ പോലും നടക്കില്ല എന്നാണ് പറയണത്. അതെനിക്കറിയില്ല അതിൻ്റെ ഫാക്ട് എന്താണെന്ന്. ഞാൻ ആർക്കും കാശ് കൊടുക്കണമെന്ന് കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്. I mean sorry, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് ഒരു മാസം കഴിഞ്ഞിട്ടായിട്ടുണ്ടാവും ഇങ്ങേരുടെ അപ്പൻ്റെ സ്വത്തൊക്കെ വിറ്റിട്ടുണ്ട്. അപ്പം അതിൽ 10-20 കോടി വന്നു എന്നാണ് കേൾക്കണേ. അതിൽ 6 കോടി സംതിങ് വൈറ്റ് മണി ആയിട്ടും ബാക്കിയൊക്കെ ബ്ലാക്ക് മണി ആയിട്ടും ആണ് വന്നതെന്നാണ് കേട്ട് കേൾവി. അതിൽ 1 കോടി പോയിട്ട് അടുത്തുള്ള ഒരു ഡോക്ടറിൻ്റെ, ഇങ്ങേരുടെ എല്ലാ കള്ളത്തരങ്ങൾക്കും കൂട്ടുപിടിക്കുന്ന ഒരു ഡോക്ടറിൻ്റെ കയ്യിലും, അതുപോലെ തന്നെ പിന്നത്തെ കുറച്ച് കാശ് പുള്ളി ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ അടുത്ത വേണ്ടപ്പെട്ട എല്ലാ ക്രൈമിനെയും പാർട്ട്ണറായിട്ടുള്ള ഒരാളുടെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുപോയിട്ട് വെച്ചിട്ട് എന്നൊക്കെയാണ് കേട്ട്. അതുപോലെ തന്നെ ആ ഒരു ഇതിൽ കാറും എടുത്തു.
അപ്പോൾ ഈ ബാല എന്താണ് ഇവിടെ കള്ളക്കടത്താണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? പൈസ വെളുപ്പിക്കൽ, പൈസ കറുപ്പിക്കൽ, ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പുള്ളി. പുള്ളിക്ക് ഇത്ര ഫണ്ട് വരുന്നു, എല്ലാവരെയും പേടിപ്പിക്കുന്നു, വിരട്ടുന്നു, അല്ല കുറച്ച് യൂട്യൂബേഴ്സിന് പൈസ കൊടുത്തിട്ട് അവരെ കൊണ്ട് വീഡിയോ ഇടിക്കുന്നു. ഇതെന്താ വെള്ളരിക്കപ്പട്ടണോ? ഓരോരുത്തരെയും പേടിപ്പിച്ച് നിർത്തുക പുള്ളിയുടെ പക്ഷത്ത്. കുറച്ച് പേർക്ക് ഒരു 10,000 രൂപ വെച്ച് 10,000 രൂപ വെച്ച് പുള്ളിയുടെ അയൽക്കത്തുള്ളവർക്കും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പിൻബലം ഉണ്ടാവുമല്ലോ. മോൺസൺ മാവുങ്കലുമായിട്ടുള്ള വിഷയങ്ങളുടെയൊക്കെ സമയത്ത് ഒരു SP റാങ്കിലുള്ള ഒരു പോലീസ് ഓഫീസർ ഇയാളെ നേരത്തെ വിളിച്ച് അറിയിച്ചിരുന്നു അയാളായിട്ടുള്ള ബന്ധങ്ങളൊക്കെ വിട്ടേക്കാൻ. ഹൈ ലെവലിൽ ബാലയ്ക്ക് ബന്ധമുണ്ടെന്നും അവരൊക്കെ ഈ ബാല പറയുന്നതാണോ കേൾക്കുന്നത് ഇപ്പോൾ? അപ്പോൾ അവിടെ നിൽക്കുന്ന അവരുടെ വീട്ടിലെ വേലക്കാരുടെയൊക്കെ അവസ്ഥയൊക്കെ വളരെ ശോചനീയമായിരിക്കില്ലേ? ഒരു അടിമകളെ പോലെ ആയിരിക്കും അവരവിടെ നിൽക്കുന്നത്. സ്വന്തം ഭാര്യയും കുഞ്ഞിനെയൊക്കെ അടിമയായിട്ട് കാണുന്നവരെ ഒപ്പം വീട്ടിലെ വേലക്കാരെ വെറുതെ വിടുവോ? അപ്പോൾ എന്തായാലും എലിസബത്തും അമൃതയും രക്ഷപ്പെട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. എന്തായാലും നല്ല കാര്യമായി സത്യങ്ങളൊക്കെ പുറത്ത് വന്നല്ലോ, ഓരോന്നോരോന്നായിട്ട് പുറത്ത് വരണം. എലിസബത്ത് മിണ്ടാതിരിക്കരുതെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇനിയും കാര്യങ്ങൾ പറഞ്ഞ് തനിക്കൊണം പുറത്ത് കൊണ്ടുവരണം. ഇപ്പോൾ കോകിലയുടെ അവസ്ഥ എന്താകുമോ എന്തോ. എന്തായാലും കോകിലേനെ ഒന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കോകിലയും വലിയ രാഷ്ട്രീയ ചുറ്റുപാടുകളും വലിയ നാഷണൽ ന്യൂസ് ചാനലിൻ്റെയൊക്കെ വലിയ അടുത്ത ആളാന്നൊക്കെ പറയുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ കോകിലേനെ ഒന്നും ചെയ്യില്ല എന്ന് വിചാരിക്കാം. അറിയില്ല എന്താണ് സംഭവം എന്നുള്ളത്. എന്തായാലും അവർ ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് അവരുടെ ആരാധകർ പറയുന്നു. ഹാപ്പി ആയിട്ടിരിക്കട്ടെ. എലിസബത്ത് പുറത്തു വന്ന നല്ല കാര്യം തന്നെ. കാരണം ഇത്ര പീഡയൊന്നും അനുഭവിച്ച് ആരുടെയും കീഴെ കിടക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കൂ. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബൈ.